My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. യൂണിവേഴ്സിൽ നിന്നും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വരുന്ന സന്ദേശങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുള്ള ആ ഒരു മെസ്സേജസ് എന്തൊക്കെയാണ്, ഇവിടെ എന്താണോ റീഡിങ്ങിൽ വരുന്നത് ആ ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. Okay, what ever may be, നിങ്ങൾ കേൾക്കാൻ തയ്യാറായിരിക്കുക. ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു സമയത്ത് അറിയാനുള്ളതാണ് എന്ന് മാത്രം മനസ്സിലാക്കി മുന്നോട്ടുള്ള ഭാഗങ്ങൾ കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള സന്ദേശങ്ങൾ എന്തൊക്കെയാണ്. ഈ ഒരു റീഡിങ് വാച്ച് ചെയ്യുന്ന വ്യക്തി ഈ ഒരു സമയം അറിയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്. ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള സന്ദേശങ്ങൾ that may be from universe or your person. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നോ യൂണിവേഴ്സിൽ നിന്നോ നിങ്ങളിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള സന്ദേശങ്ങൾ, messages for you, what you need to hear now, what you need to hear now. നിങ്ങളിപ്പോൾ കേൾക്കേണ്ടതായിട്ടുള്ള മെസ്സേജസ് ഫോർ you. ഈ ഒരു സമയത്ത് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള സന്ദേശങ്ങൾ എന്തൊക്കെയാണ്? Universal guidance messages for you, universal messages or guidance for you. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ഒരു മെസ്സേജ്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം നിങ്ങളിപ്പോൾ അറിയേണ്ടതായിട്ടുള്ള സന്ദേശങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ഓരോരോ കാർഡ്സുകളായിട്ട് നമുക്ക് നോക്കാം. മാസ്റ്റർ കാർഡ് തന്നെ വ്യക്തമാക്കുന്നത് നിങ്ങളിപ്പോൾ തികച്ചും ഒറ്റപ്പെട്ട് ഇരിക്കുന്നൊരു സാഹചര്യത്തിലാണ്. മേ ബി നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള ഒരു സെപ്പറേഷനിലോ കോൺഫ്ലിക്ട്സിലോ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അത് ആ സാഹചര്യം നിങ്ങളെ വളരെയധികം ആഴത്തിൽ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലുള്ള ഡെയിലി കാര്യങ്ങൾക്കൊന്നും തന്നെ ഫോക്കസ് ചെയ്യാൻ കഴിയാതെ നിങ്ങളിങ്ങനെ ഒരുപോലെ സങ്കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾക്ക് ആ ഒരു ഒരു സിറ്റുവേഷനാണ് തുടരുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് യെസ്, തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഏകാന്തതയിൽ മാറ്റങ്ങൾ സംഭവിക്കും. നിങ്ങൾ ഒരു റീയൂണിയൻ ആണ് ഇപ്പോൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതിനുള്ളൊരു പോസിറ്റീവായിട്ടുള്ള സാഹചര്യം, അനുകൂല സാഹചര്യം നിങ്ങളിൽ വന്നു ചേരും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊരു വെയിറ്റിംഗ് ഗെയിമാണ് എന്നാണ് ഇവിടെ നമുക്ക് കിട്ടുന്നൊരു മെസ്സേജ്. അതായത് നിങ്ങൾ ഒരിക്കലും ഈ ഒരു ബന്ധത്തിൽ നിന്നും വിട്ടു പോകുന്നില്ല. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരിക്കലും വിട്ടു പിരിയാനായി പോകുന്നില്ല. ഈ സാഹചര്യം അല്ലെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ കൊണ്ട് അവർ നിങ്ങളെ മറക്കില്ല. ഇത് നിങ്ങൾ കാത്തിരിക്കുന്ന പോലെ നിങ്ങളുടെ പേഴ്സണും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അവർ അവരുമായിട്ട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലെങ്കിൽ പോലും അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചിരിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. യെസ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ ഉടനെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് ആയിട്ടുള്ള ന്യൂസ് കേൾക്കാനിടയാവും. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങൾ അറിയാനിടയാകുന്നു എന്നുള്ളതാണ്. എത്രയും പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. And yes, foundation and achievements. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന നേട്ടങ്ങൾ, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തതിൻ്റെ ഫലങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരുന്നുണ്ട്. മേ ബി സെപ്പറേഷനിലായിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബന്ധം തുടർന്ന് പോകാനുള്ള സാഹചര്യം വന്നു ചേരുന്നുണ്ട്. ഓൾറെഡി ഫാമിലി ആയിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിട്ടുള്ള വ്യക്തികൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഒന്നിച്ചു ചേരാനുള്ള അവസരമാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പിണക്കങ്ങളെല്ലാം മാറി റീജോയിൻ ചെയ്യാനുള്ള സമയമാണിത്. ഓക്കെ, നിങ്ങൾ വീണ്ടും സന്തോഷകരമായിട്ടുള്ള ആ ഒരു കുടുംബ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകാനുള്ള സാധ്യത ഏറെയാണ്. ആൻഡ് ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പറയാനായിട്ടുള്ളത്, കാർമിക് സിറ്റുവേഷനിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു കാർമിക് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുമല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് പറയുന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ആയിട്ടുള്ള വ്യക്തി നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് മാറിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, ആൻഡ് സോ ഒരു കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ ആണ് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി ലഭിക്കാനില്ലെന്ന് തന്നെ പറയാം. ഇത്രയും നാളും നിങ്ങൾക്ക് മുന്നോട്ട് എന്ത് സ്റ്റെപ്പാണ് എടുക്കേണ്ടത്, എന്ത് ആക്ഷനാണ് എടുക്കേണ്ടത് എന്ന് ഒന്നും തന്നെ അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്രയും ഒരു ഗൈഡൻസ് ആണ് ലഭിക്കാൻ പോകുന്നത്. ഓക്കെ, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് ഇന്ന് ഈ നിമിഷം നിങ്ങൾ അറിയുന്നുണ്ട്. ഈ ഒരു നിമിഷം മുതൽ നിങ്ങൾ അതിനുള്ള ഡിസിഷൻ എടുക്കും എന്നുള്ളതാണ്. അത്രയ്ക്കും വലിയൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഈ ഒരു സമയത്ത് നിങ്ങൾ വൈറ്റ് കളറിലോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലോ ഉള്ള ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നതായിരിക്കും. ഓക്കെ, And yes, stand your ground. Okay, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയം ചിന്തിക്കുകയാണ്. പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഒരു കാര്യം തന്നെ ചിന്തിക്കുന്നതായിരിക്കാം. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് തരുന്നത്. അതായത് നിങ്ങൾ ആദ്യം നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക, നിങ്ങളുടെ നിങ്ങളുടെ ഡിസിഷനിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാനായി ശ്രമിക്കുക. ആ ഒരു നിമിഷം മുതൽ നിങ്ങളുടെ ലൈഫിൽ ആ മാറ്റങ്ങൾ സംഭവിക്കുമെന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഇന്റ്യൂഷൻസ് ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് അതിനായുള്ള ഇന്റ്യൂഷൻസ് യൂണിവേഴ്സ് തന്നെ നൽകുന്നതായിരിക്കാം. യെസ്, ഇന്റ്യൂഷൻ. ഓക്കെ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ആ നെക്സ്റ്റ് കാർഡിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഇന്റ്യൂഷൻ. ഓക്കെ, നിങ്ങളുടെ മനസ്സിൽ എന്ത് കാര്യത്തിനായിട്ടുള്ളതായിരുന്നാലും ഒരു ഇന്റ്യൂഷൻ ഉണ്ടാവും. നിങ്ങൾ സ്വപ്നത്തിൽ കാണുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ റിപ്പീറ്റ് ആയിട്ടൊരു കാര്യം വരും. ആ കാര്യത്തിലൂടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആൻഡ് അങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ഫേം ഫൗണ്ടേഷൻ ഉണ്ടാകും. നിങ്ങൾ എന്ത് കാര്യമാണോ ചിന്തിച്ചിട്ടുള്ളത് ആ കാര്യത്തിന് ഒരു സ്റ്റെബിലിറ്റി ഉണ്ടാവുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് യെസ്, ഇത്രയും നാളും നിങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയുമില്ലാത്തൊരു ജീവിതമായിരുന്നു. ഇത്രയും നാളും നിങ്ങൾക്ക് എന്ത് ഡിസിഷനാണ് എടുക്കേണ്ടത്, അങ്ങനെ ലൈഫിന് യാതൊരു അർത്ഥവുമില്ല, ഒരു ഡിസ്കണ്ടന്റ് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്, ഒരു ബോറിംഗ് ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്കൊരു പ്രതീക്ഷയാണ് ഈ ഒരു സമയം മുതൽ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവുന്നത്. ആ ഒരു പ്രതീക്ഷയുടെ ആ ഒരു തിരുനാളമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. And yes, recognition and reward. നിങ്ങളുടെ പല കാര്യങ്ങളും ഈ വ്യക്തി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങളുടെ എന്താണ് ഈ ഡെഡിക്കേഷന് അല്ലെങ്കിൽ നിങ്ങളുടെ സിൻസിയറിറ്റിക്ക് ഉള്ള ഫലം, ആ റിവാർഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത്രയും നാളും നിങ്ങൾ എത്ര ആത്മാർത്ഥമായിട്ടാണോ ഈ വ്യക്തിയെ പ്രണയിച്ചിരുന്നത്, നിങ്ങൾ ഒരു റിസൾട്ടും പ്രതീക്ഷിക്കാതെ, ഈ വ്യക്തിയിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ഈ നിമിഷം വരെയും സത്യമായ രീതിയിൽ നിങ്ങൾ ഈ വ്യക്തിയെ പ്രണയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു ഫലം ലഭിക്കും എന്ന് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾക്ക് തരുന്നത്. Love begins. Okay, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രണയത്തിൽ പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഇത്രയും നാളും ആ ഒരു പോസിറ്റീവും ഇല്ല, നെഗറ്റീവും ഇല്ല. അതായത് ചിലപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ യാതൊരു മാറ്റവുമില്ലാതെ തുടർന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അതിൽ വീണ്ടും പ്രണയത്തിൻ്റെ എനർജി പകരുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. സോ റെയിൻബോ സൈൻസ് കാണുന്നുള്ള വ്യക്തികളുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ ഇത് പോസിറ്റീവായിട്ട് വരും എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഒരുപാട് രീതിയിൽ നമുക്ക് ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കാൻ കഴിയുന്നുണ്ട്. ആൻഡ് ത്രോട്ട് ചക്ര, ഈ വ്യക്തിയും നിങ്ങളുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ്റെ സാധ്യതയാണ്. ഈ വ്യക്തിയിൽ നിന്നുള്ളൊരു ഫോൺ കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഈ ഒരു സമയം തന്നെ ലഭിക്കാനുള്ള ചാൻസസ് ആയിരിക്കാം. ആൻഡ് യെസ്, അതുകൊണ്ട് നിങ്ങൾ അല്പസമയം കൂടി വെയിറ്റ് ചെയ്യൂ, ക്ഷമയോടുകൂടി കാത്തിരിക്കൂ എന്നാണ് യൂണിവേഴ്സ് തരുന്നൊരു മെസ്സേജ്. യെസ്, എന്ന് വെച്ചാൽ നമുക്ക് പറഞ്ഞറിയിക്കാനാവാത്ത അത്രയധികമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ആണ് നിങ്ങളുടെ ലൈഫിൽ വരാൻ പോകുന്നത്. ഓക്കെ, വളരെ തീവ്രമായിട്ടുള്ള ഒരു എനർജിയോട് കൂടി തന്നെയായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു പ്രണയം തിരിച്ചു വരുന്നത്. അത് ചിലപ്പോൾ ഒരിക്കലും അവർ നിങ്ങളെ വിട്ടു പോകില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടി ആ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കാം. ഓക്കെ, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഇവിടെ ഫലം ലഭിക്കുന്ന സമയമാണ്, നിങ്ങളുടെ കാത്തിരിപ്പിന് ഒരു ഫലം ലഭിക്കുന്ന സമയമാണെന്ന് തന്നെയാണ് ഇവിടെ വ്യക്തമാവുന്നത്. എല്ലാ കാർഡ്സും നിങ്ങൾ നോക്കൂ, എല്ലാ കാർഡ്സും നമ്മളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി തന്നെയാണ് ഇവിടെ തന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇത് സ്പെഷ്യൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ഇനി സോൾ മെസ്സേജസോ ക്ലൂസോ ഒന്നും എടുക്കുന്നില്ല. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.